ഉണ്ട് മണിക്കൂർ. കൊതുക്. ഇന്ന് കുറച്ച് നേരത്തെ ഒന്ന് കുറച്ച് ചെറുങ്ങനെ പുകയിലിട്ടിട്ടുണ്ടെങ്കിൽ പോവായിരുന്നു. ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, ഫുഡ് കഴിച്ചോ ചായ കുടിച്ചോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് മുൻഷീറ. ഹായ് മുൻഷീറ. ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്തു, ഇവിടെ പിൻ ചെയ്തു. ആ. പിൻ ചെയ്യണോ മുൻഷീറ? പിൻ ചെയ്യണോ? പിൻ ചെയ്യാലോ. ഏതായാലും ഒക്കെ ഒരു ലൈക്ക് സബ് എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഇടൂ, അത് പിൻ ചെയ്യാം. Like comment. ഒരു കമന്റും കൂടി ഇടേ മുൻഷീറ, അത് പിൻ ചെയ്യാം. ആ. ആ, ഓക്കെ. ആ, അങ്ങനെ മതി, അങ്ങനെ മതി. ഓക്കെ, റെഡി. ഭയങ്കര കൊതുക് മുൻഷീറ. ആ, ഹായ് മുൻഷീറ. എനിക്കെല്ലാം അറിയാം, എനിക്ക് എല്ലാവർക്കും എന്തൊക്കെ എഴുതി കൊടുക്കണമെന്നൊക്കെ. ഓക്കെ, കുറച്ചിട് വെക്ക്, കുറച്ച് സമയം വേഗം എടുക്കണേ. ആ, മോള് പഠിക്കുവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, പഠിക്കുന്നൊന്നല്ല.
കുറച്ച് സമയം ഫാൻ ഓഫ് ആക്കട്ടെ.
ഫാൻ ഓഫ് ആക്കി എനിക്ക് ഇരിക്കാൻ കഴിയില്ല. ഇത് അപ്പുറം കൊണ്ടുപോ, അവിടുന്ന് വരട്ടെ. മോളെവിടെ പഠിക്കുന്നു? ഒരു ഹായ് പറഞ്ഞോ മുൻഷീറക്ക്.
ഉം.
പറയണേ.
ഇന്ന് ആഗസ്റ്റ് 15 ആയിട്ട് കോളേജിലെ പരിപാടി.
മാറ്റാൻ വേണ്ടി പറ.
ആ, കോളേജിലൊന്നും പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല തോന്നുന്നു. കോളേജ് മാഷന്മാർ മാത്രം പതാക ഉയർത്തി പരിപാടി. ചെറിയ ചെറിയ കുട്ടികളെ പോലെ മിഠായി ലഡിയും ഒന്നും പോയിട്ടേ ഇല്ല, പോയിട്ടേ ഇല്ല മിൻഷീറ. ആ, അതന്നെ. ഇപ്പൊ ചെറിയ കുട്ടികൾ പോവില്ല, വലിയ ആളാ പോകുന്നത്.
ഉള്ളിലോക്കണോ?
അതുകൊണ്ട് കുറച്ച് അങ്ങോട്ട് മതി. ഇവിടെ ഇങ്ങനെ പോകാന്നറിയും. ഹായ്, എല്ലാവരും ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ഒന്ന് വരൂ മക്കളെ.
അറിയില്ല.
ആരും ലൈക്ക് ചെയ്യുന്നില്ല. ലൈക്ക് ചെയ്യാൻ വേണ്ടി പറ, നല്ല ലൈക്ക് ചെയ്യൂലോ.
ലൈക്ക് ചെയ്യാൻ.
ആ, അമ്മക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടാവില്ലേ? അമ്മ കുറെ പഠിച്ചതല്ലേ ടീച്ചറായിട്ട്. അപ്പോൾ ഈ കുട്ടിക്കൊക്കെ ഒന്ന് കാണാനോ അന്നത്തെ ദിവസത്തെ ആഘോഷങ്ങളൊക്കെ മനസ്സിൽ. അതെ, നമുക്ക് മനസ്സിന്ന് പോകുന്നില്ലേ? പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒന്നും വലിയ കാര്യമല്ല. ചെറിയ പിള്ളേർക്കുണ്ട് ആഘോഷങ്ങൾ. എല്ലാ ചെറിയ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. പിന്നെ അതന്നെയാണ് ബാല്യം, അതൊന്നും തിരിച്ചു കിട്ടാത്ത പ്രായമല്ലേ. ആ കൊടിയെല്ലാം പിടിച്ചിട്ട് ഇങ്ങനെ സ്കൂളിലേക്ക് പോകുന്നതിന്റെ ഒരു രസം വേറെ തന്നെയല്ലേ. അനിയത്തിയുടെ മോള് എല്ലാ പരിപാടിക്കും പോകും, എല്ലാ ആഘോഷത്തിനും പോകും. മോന് മോനാണ് വലുത്, പോവില്ലോ. മോള് ചെറിയ കുട്ടിയാണ്. ഓക്കെ. ഹായ്. ലൈവിൽ വന്ന എല്ലാവർക്കും ഹായ് ഇട്ട് എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യൂ, കടന്നു വരൂ മക്കളെ. സമയം വൈകിപ്പോയാ. അപ്പോൾ അനിയത്തി പറയുന്നതാണ് അവൾക്കാണ് അവിടെ പ്രേമമുള്ളത്, അതുകൊണ്ട് പ്രേമിക്കാൻ ആരെയും കിട്ടിയില്ല. ഓക്കെ. ആ, അനിയത്തിയുണ്ട് നോക്ക്, മുൻഷീറക്ക് അനിയത്തി കുട്ടിയുണ്ട്. അനിയത്തി ആങ്ങളമാരൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. കല്യാണം കഴിഞ്ഞ് മൂന്ന് മക്കളുണ്ടല്ലേ? ഓക്കെ. അനിയത്തിന്റെ മക്കളെ സ്വന്തം മക്കളായിട്ട് കണ്ടോ? നല്ല ഇഷ്ടാന്നോ അനിയത്തിന്റെ മക്കളാ? അതെയാ? ഓ, ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചായിരിക്കും. ഓക്കെ. ഹായ്, ലൈവിൽ വന്ന എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യൂ, കമന്റൊക്കെ ചെയ്യൂ. ആ, ആഗസ്റ്റ് 15 ആയിട്ട്.
പറഞ്ഞു.
മൂന്ന് മക്കൾക്ക് എന്നെ വലിയ ഇഷ്ടമാണ്. ഞാൻ അങ്ങോട്ട് ഇഷ്ടമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല. ഓക്കെ, അങ്ങനെ ആയിരിക്കണ്ടേ. സ്വന്തം അനിയത്തിന്റെ മക്കള് എല്ലാം മക്കളായിട്ട് കാണുക. ആ, പപ്പൂസ് എന്ന് പറയുന്നുണ്ട്. ആ, ഹായ്. എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യണേ മക്കളെ.
15 ലൈക്ക്.
ഏ, ആ.
അല്ല, 19.
ആരും ലൈക്ക് ഇടുന്നില്ല. ഒറ്റൊരു ലൈക്ക് മാത്രമേ കിട്ടിയില്ല ഇതുവരെ. മൂത്ത കുട്ടി 20 വയസ്സ്, അതിന് ഉള്ളത് വയസ്സിന് അതിന് 9. ആ, 19 പേരുണ്ട്. ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യപ്പാ. ഒരു പറയണേ, ഒരു 20 ലൈക്ക് അങ്ങ് ആക്കി തരാൻ പറ. രണ്ട്, ഒരു ലൈക്കും കൂടി വന്നു, രണ്ട് ലൈക്കായി.
ആ, 15 പറഞ്ഞു.
ആ, പപ്പൂസസ്. ആ, പപ്പൂസ ഒന്ന് പിന്നെ ഇത് ലൈക്ക് ചെയ്യണം കേട്ടാ.
പുതിയ.
അമ്മ പുതിയ തന്നെ തോന്നും. പപ്പു എസ്. ആ, ഞാൻ ഫസ്റ്റ് ലൈക്ക് ചെയ്ത് ഇവിടെ ലൈക്കുകൾ. അതെയാ. ആ, മുൻഷീറിന്റെ ഫസ്റ്റ് ലൈക്ക് ഉണ്ടായത്. റിയാക്ഷൻ ഡ്യൂഡ് ഇപ്പോ.
എന്നാലും
മൂന്നായില്ല എന്നാ, മൂന്നായില്ല എന്നാ. എന്നാന്ന് വായിക്കാനൊന്നും നമുക്ക് കിട്ടുന്നില്ല. മൂന്നായില്ലേന്നാ. നാല് നാല് ലൈക്കായി. ആ, ബാക്കിയുള്ളവരും കൂടി ഒന്ന് ലൈക്ക് ചെയ്യോ, ഒരു ചെറിയ കമന്റൊക്കെ ഇട്ട്. എന്താടാ വന്നിട്ട് പറയുന്നത്? ഒന്ന് കടന്നു വരും മക്കളെ. എന്തായാലും ഒന്ന് വന്ന് ഒരു നല്ല പോലെ വാക്കുകൾ എഴുതി വിടുമ്പോൾ സൂക്ഷിച്ച് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. ലൈക്ക് മൂന്ന്. ആ, അങ്ങനെ തന്നെ, അതന്നെ ഞാൻ ഊഹിച്ച് വെച്ചു കേട്ടാ. അതെല്ലാം ഈ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുമ്പോൾ എനക്കും കുറേ എന്തെല്ലാം തെറ്റുന്നുണ്ട്. അപ്ലോഡ് ചെയ്ത വീഡിയോ വരെ രണ്ടാമതും ഇതാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ തെറ്റ് പറ്റും.
മലയാളം.
ആ, ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുമ്പോൾ അത് മലയാളത്തിലേക്കായി വരുമ്പോഴത്തേക്ക് വ്യത്യാസം വരുന്നുണ്ട്. ചില അക്ഷരങ്ങൾ അങ്ങനെ ആ കറക്റ്റ് ഇതിൽ ആയി വരുവേ ഇല്ല. ദ ഇങ്ക എന്നെല്ലാം വരുന്ന സംഭവമെല്ലാം ചിലത് അങ്ങനെയും വരും. ഹായ്, ലൈവിൽ വന്ന എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഹായ്. ആ, മഴ ഇന്ന് പക്ഷേ മഴ കുറച്ച് കുറവുണ്ട് മുൻഷീറ ഇവിടെ. ഇന്ന് അത്ര മഴയില്ല.
നല്ല മഴ രാവിലെ ഉണ്ടായിരുന്നു.
ആ. ഓക്കെ, നാല് പേരുണ്ട്. നാല് പേര് ഒന്ന് ലൈക്ക് ചെയ്തു. ഒറ്റ മുങ്ങൽ മുങ്ങിയാ എല്ലാരും.
പൂജ്യം.
ആ, ശരി രാമനെ മുൻഷീര എന്ന് പറയുന്നുണ്ട്. പരിചയമുണ്ടോ മുൻഷീറെ? എല്ലാവർക്കും പരിചയമുണ്ടോ മുൻഷീന? പരിചയമുണ്ടോ മക്കളെ?
പറ്റില്ല.
വൈഫൈ തന്നെ ഓർമ്മയില്ല.
മൂന്ന് പേരുണ്ട്, മൂന്ന് പേരൊന്ന്. അയ്യാ. അയ്യാ, ഓണായാ? വന്നില്ലല്ലോ.
നോക്ക്. അതല്ലേ? അയ്യോ.
ഇത് പ്രോബ്ലം ആയിട്ടാ മക്കളെ. ഒന്ന് കട്ട് ചെയ്യേണ്ടി വന്നു. കട്ട് ചെയ്തിട്ടില്ല, വൈഫൈ കണക്ട് ആക്കിയാ.
അയ്യോ, പൈസ.
എന്ത്?
പൈസ കൊടുത്തിട്ട്.
അതിൽ നോക്കിയേ, അതിൽ നോക്കിയേ.
അങ്ങനെ തന്നെയല്ലേ?
നാല് കമന്റ് തന്നിട്ടെങ്കിലും പോയി.
ഇതെന്താ?
എന്താ പ്രശ്നമുണ്ടാ? നെറ്റില്ല, നെറ്റ് പ്രശ്നമുണ്ട്.
അയ്യോ.
നെറ്റ് ക്ലിയർ ഇല്ലേ?
ഇതന്നെ.
ധന്യ മോഹൻ. ഏ? അല്ല, നിന്റേതല്ല ഇത്, അനുവിന്റെ വയ്യാന്ന്. ആ, നിന്റേതും ഇങ്ങനെ കട്ടായി പോകൂലേ? ഹായ്, ലൈവിൽ വന്ന എല്ലാവർക്കും സ്വാഗതം കേട്ടാ. ഹായ് മക്കളെ.
വേറെ ഡൗൺലോഡ് ചെയ്യാന് നെറ്റ് ആപ്പിന്റെ.
ഹായ് ഹായ് മക്കളെ, എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും ഒന്ന് വന്നിട്ട് ഈ സ്വാതന്ത്ര്യദിന ദിവസല്ലേ, ഒന്ന് വന്ന് ഒരു ചെറിയ കമന്റ് ഒക്കെ ഇട്ട് ഹെൽപ്പ് ചെയ്തൂടെ മക്കളെ? ഒന്ന് വന്നൂടെ? സിബിന് വന്നിട്ടുണ്ട്. ആ, ഓൻ സാന്ദ്രം കൊണ്ടുവന്നിട്ടുണ്ട്, കൊടിയും കൊണ്ട് പതാക. പിന്നെന്താടാ അപ്പുറം? മനസ്സിലായില്ല. ഹായ് സിബിനെ, ചായ കുടിച്ചോ സിബിനെ?